അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നേരത്തെ നമുക്ക് പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മോളെ SSLC പരീക്ഷ കണ്ട് ഓൾ പരീക്ഷയ്ക്ക് പോയതായിരുന്നു. അപ്പോൾ ക്യാമറമാനൊപ്പം ഒരുമിച്ച് പോയതായിരുന്നു. അപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇനി ബാക്കിയുള്ള വീഡിയോ ഒക്കെ നമ്മൾ എടുക്കാം. ഓക്കെ.
40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60. ഓക്കെ, ഇനി 40 വെക്കട്ടെ. 60ആയി.
അപ്പോൾ ചട്ടിയൊക്കെ നമ്മൾ എണ്ണ ചൂടായി വന്നു. നമ്മൾ പരിപാടി തുടങ്ങണം. അപ്പോൾ അതിന് മുമ്പ് ചട്ടിപ്പത്തിരി സെറ്റാക്കണം കേട്ടോ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. അതിൻ്റെ അടി കൂടെ കഴിഞ്ഞല്ലോ. അപ്പോൾ ആദ്യം സെറ്റാക്കാം. അപ്പോൾ ചട്ടിപ്പത്തിരി സെറ്റിങ്സിലാണ്. ഇതാണ് അടുപ്പത്ത് വെച്ചാൽ അതിൻ്റെ പരിപാടി. മറ്റേ നമ്മൾ കയ്യിന് ഒഴിവുണ്ടാവില്ല. അപ്പോൾ സെറ്റാക്കാനെന്നേ പൊരിക്കുമ്പോൾ മാവും എണ്ണയൊക്കെ കയറി കഴിയുന്നത്. അപ്പോൾ സെറ്റായിട്ടോ കേട്ടോ. ചട്ടിപ്പത്തിരി സെറ്റാക്കി വെച്ചത് ഞാൻ 2 മിനിറ്റ് ഒരു 5 മിനിറ്റ് നിന്നാൽ സീറ്റിങ് ആവും. ഇപ്പോൾ പഴംപൊരി ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യാം കേട്ടോ. നമ്മൾ പൊരിച്ചാൽ പഴംപൊരി തുടങ്ങി. പഴംപൊരി ആദ്യം ഇടാഞ്ഞാൽ കട്ട്ലേറ്റ് എണ്ണ കറക്കും. എണ്ണ കേടില്ല, എണ്ണ കറക്കും ആ പൊടി കണ്ടേ. അപ്പോൾ പഴംപൊരി അതിട്ടാലേ ക്ലിയർ ആവുള്ളൂ. ഉള്ളിവട ഇട്ടുണ്ട്, ഉള്ളിവട അങ്ങനെ ഓരോ ഐറ്റംസ് ഇടാണ്. അപ്പോൾ പഴംപൊരി ഇട്ടു, ഉള്ളിവട ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഉള്ളിവട ഇടുന്ന തിരക്കിലാണോ? അപ്പോൾ ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഇടാൻ വോയിസ് ഇടാൻ പറ്റില്ല. വോയിസ് ഇടാൻ പറഞ്ഞാൽ ആ തിരക്കിൽ വർത്താൻ പറയാൻ കഴിയില്ല, ക്യാമറ നോക്കി വർത്താൻ പറയാൻ കഴിയില്ല. അപ്പോൾ
അപ്പം നമുക്ക് നോക്കി വർത്താനം പറയാൻ നേരമില്ലാത്തതുകൊണ്ട് കേട്ടോ.
ഉള്ളി വെട്ടി വെക്കാനാണ്.
തിരക്കിട്ട് മങ്ങി കുറേ സംഗതി പൊരിച്ചാണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയാത്ത കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പണിത്തിരക്കിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കണതാണ്. ഒരുപാട് സംഗതി പൊരിച്ചാണ്ട്. ഇനി കട്ട്ലേറ്റ് ഉണ്ട്, സമൂസ ഉണ്ട്, പക്കോട ഉണ്ട്, ഒക്കെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഉള്ളിവട റെഡി ആക്കണം. പാമ്പറുണ്ട് ഇല്ല, പാമ്പറൊക്കെ റെഡിയാണ്. നിങ്ങളെ ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഉള്ളി വെട്ടുന്ന സമയത്താണ് ഇപ്പോൾ വോയിസ് ഓവർ വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വർത്താനം പറയാൻ നമുക്ക് നോക്കാൻ നേരം കിട്ടില്ല. ഒക്കെ അർജൻറ്റാണ്. 4 മണിയാകുമ്പോൾ ഈ സാധനങ്ങളൊക്കെ റെഡിയാവും വേണം. അതുകൊണ്ടാണ് നമ്മൾ നോക്കി വർത്താനം പറയാൻ പറ്റാത്തത്. എന്നാലും പരമാവധി നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് പറയാം. കുറേ നമുക്ക് കാല് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് സംസാരിക്കാൻ ഒരു ഗ്യാപ്പ് കിട്ടണ്ടേ. പണിത്തിരക്കിന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ ഉള്ളിവടയിലൊക്കെ നിറം മാറും, കരിയും, പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ സാധനം നമ്മൾ വൃത്തിയിൽ കൊടുക്കണ്ടേ, ആ അതിലേക്കൊന്നും അനങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കി വോയിസ് പറയാനൊന്നും നിൽക്കാത്തത്. 3 മണിയാകുമ്പോൾ അങ്ങനെ തിരക്കാണ്. ഒന്ന് കഴിഞ്ഞാൽ ഒന്നും ഇട്ട് കൊടുക്കണം. അപ്പോൾ 4 മണി അസ്രാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ പരിപാടി ഫുള്ള് കഴിയണം. പിന്നെ നിസ്കരിച്ച് നമ്മൾ പള്ളിക്ക് നാളെ ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്കവിടെ നമ്മൾ നിസ്കരിച്ച് അവിടെ എത്തണം. എന്നാലും സാധനം നമുക്ക് ആ ടൈമിന് പോകുള്ളൂ. പള്ളിയേക്കുള്ള പ്രശ്നമില്ല. ഒരു 6 മണി 6:30 കൊണ്ടുപോയി മതി.
ഞാൻ കട്ട്ലേറ്റ് പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, ഒക്കെ വണ്ടി കയറ്റിക്കൊണ്ട് നിൽക്കുക കേട്ടോ. പൊക്കോട ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. പൊക്കോട പൊക്കോട ലാസ്റ്റ് കേട്ടോ. ഇനി ഇടാനില്ല. പൊക്കോട ഇനി കുറച്ച് ഇടാനുണ്ടായിട്ട് കഴിഞ്ഞാൽ പരിപാടി വാങ്ങി കൊടുക്കാനായി. ബാക്കിയുള്ളതൊക്കെ വണ്ടി കയറ്റിയിട്ടുണ്ടോ? ഓക്കെ.